Hi all, Learn and തിങ്കിൻ്റെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് 9ാം ക്ലാസ്സിലെ മലയാളം കേരള പാഠാവലിയിലെ മധുരക്കിഴങ്ങിൻ്റെ രുചി എന്ന പാഠഭാഗത്തിൻ്റെ ആശയമാണ്. ഭാഗത്തിലേക്ക് കടക്കുന്നതിന് മുൻപായി നമുക്ക് മധുരക്കിഴങ്ങിൻ്റെ രുചി എഴുതിയിട്ടുള്ള സന്തോഷ് ഏച്ചിക്കാനത്തിനെ കുറിച്ചൊന്നറിയാം. Malayalam ത്തിലെ ഉത്തരാധുനിക ചെറുകഥാകൃത്തുക്കളിൽ ഒരാളാണ് സന്തോഷ് ഏച്ചിക്കാനം. ചെറുകഥാ രചനയ്ക്ക് പുറമെ സിനിമ, സീരിയൽ രംഗത്തും പ്രവർത്തിക്കുന്നു. ചെറുകഥാ സമാഹാരത്തിനുള്ള 2008 കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം തുടങ്ങിയ നിരവധി പുരസ്കാരങ്ങൾ നേടിയിട്ടുണ്ട്. ഭാവതീവ്രമായ ആഖ്യാനം കൊണ്ട് ശ്രദ്ധേയമായ അനുഭവക്കുറിപ്പാണ് സന്തോഷ് ഏച്ചിക്കാനത്തിൻ്റെ മധുരക്കിഴങ്ങിൻ്റെ രുചി. മനുഷ്യ മനസ്സിലെ സംഘർഷങ്ങളും അവ സൃഷ്ടിക്കുന്ന ദുരന്തങ്ങളും അവയെ മറികടക്കാൻ ഓരോ വ്യക്തിയും സ്വീകരിക്കുന്ന വഴികളും വ്യത്യസ്തമാണ്. പ്രതിസന്ധികളെ മറികടന്ന് സമൂഹത്തിനു മുന്നിൽ പുതിയ മാതൃകകൾ ആയിത്തീരുന്ന ചെറുതും വലുതുമായ നിരവധി വ്യക്തികൾ നമുക്ക് ചുറ്റിലുമുണ്ട്. കാസർഗോഡ് ബേഡാഡുക്കയിലെ രണ്ട് കുരുന്നുകൾ സുജിത്തും സുനിതയും. അനാഥരായ അവർക്ക് നേരിടേണ്ടി വന്ന ദുരന്തങ്ങൾ, ദാരിദ്ര്യം അതിജീവിക്കുവാൻ അവർ സ്വീകരിച്ച തന്ത്രങ്ങൾ എല്ലാം ശ്രദ്ധേയമായ മാതൃകയാവേണ്ടതാണ്. അവർക്ക് ആശ്രയമാകുന്ന ചെറിയോനേട്ടൻ അനുഭവക്കുറിപ്പിൻ്റെ വ്യാപ്തി വിശാലമാകുകയാണ്. ജീവിതത്തിൽ പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ ഭയന്ന് പിന്തിരിഞ്ഞു പോകരുത്. എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ച് കഷ്ടപ്പാടുകൾ നിറഞ്ഞ ജീവിതത്തിനിടയിലും നിരന്തരമായ പ്രയത്നത്തിനൊടുവിൽ ജീവിതത്തിൻ്റെ ലാഭനഷ്ടങ്ങൾ അറിയാത്ത കുട്ടികൾ അവരുടെ ജീവിത വിജയത്തിൻ്റെ മധുരം പങ്കുവയ്ക്കുന്ന കഥയാണ് സന്തോഷ് ഏച്ചിക്കാനത്തിൻ്റെ മധുരക്കിഴങ്ങിൻ്റെ രുചി. ജീവിതത്തിൽ ലാഭനഷ്ടങ്ങളെക്കാൾ തങ്ങളുടെ ചെറിയ സ്വപ്നങ്ങൾക്കും വിശപ്പിനും പ്രാധാന്യം നൽകിയ രണ്ട് ചെറിയ കുട്ടികളുടെ പരിശ്രമത്തിൻ്റെ ഫലമാണ് ഈ കഥ പങ്കുവയ്ക്കുന്നത്. ഈ ഒരു പാഠഭാഗത്തിൻ്റെ സംഗ്രഹമാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതെല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഈ പാഠഭാഗത്തിൽ ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം. കൂടുതൽ മലയാളം ക്ലാസ്സുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ബട്ടൺ ഒന്ന് അമർത്തുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കൂടാതെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. ഓക്കെ, എല്ലാവർക്കും മനസ്സിലായില്ലേ?